മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള ദമ്പതികളാണ് Pearle Maaneyയും Srinish Aravind ഉം. അവരുടെ കുഞ്ഞുങ്ങളായ നിലയും നിതാരയും ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ടവർ തന്നെ. നില ബേബിക്ക് 2.5 വയസ്സും നിതാര ബേബിക്ക് 1 മാസവുമാണ് പ്രായം. പക്ഷേ ഒറ്റ നോട്ടത്തിൽ ഇരുവരും 14 ദിവസം മാത്രം പ്രായമുള്ളപ്പോഴുള്ള ഫോട്ടോ നോക്കിയാൽ ഇരട്ട കുട്ടികളെ കാണുന്നത് പോലെ തന്നെയായിരിക്കും തോന്നുക. 14 ദിവസം മാത്രം പ്രായമുള്ളപ്പോൾ നില എങ്ങനെയായിരുന്നുവോ ഇരുന്നത്, അതേ രൂപവും ചിരിയുമെല്ലാമാണ് 14 ദിവസം പ്രായമുള്ള നിതാരയ്ക്കും. രണ്ടുപേരുടെയും 14 ദിവസം മാത്രം പ്രായത്തിലുള്ള ഫോട്ടോ കണ്ടാൽ നില ഏതാണ് നിതാര ഏതാണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കാതെ വരും. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് നിതാരയുടെ നൂലുകെട്ട് ചടങ്ങുകളുടെയും അതിനു പിന്നാലെ ന്യൂബോൺ ബേബി ഫോട്ടോഷൂട്ട് വീഡിയോയും പേളി സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടത്. ഈ ചിത്രങ്ങളെല്ലാം പേളിയുടെയും ശ്രീനിഷിന്റെയും പേജുകളിൽ കാണാൻ സാധിക്കുന്നതാണ്. നിതാരയുടെ ഫോട്ടോഷൂട്ടിലെ ലുക്ക് ചേച്ചി നിലയുടെ മുഖവുമായി ഏറെ സമാനതകളുള്ളതാണ്. നിലയുടേത് നടത്തിയതുപോലെ തന്നെ നിതാരയുടെ ന്യൂബോൺ ബേബി ഷൂട്ട് നടത്തണമെന്നത് ശ്രീനിഷിന്റെയും പേളിയുടെയും വലിയ ആഗ്രഹമായിരുന്നു. 2.5 വർഷം മുമ്പ് നിലയുടെ ന്യൂബോൺ ബേബി ഫോട്ടോഷൂട്ട് നടത്തിയെങ്കിലും അതിന് ചിത്രങ്ങൾ മാത്രമേ പേളിയും ശ്രീനിഷും പങ്കിട്ടിരുന്നുള്ളൂ. നിതാരയുടെ newborn baby photoshoot behind the scene video പങ്കിട്ടപ്പോഴാണ് നിലയുടെ newborn baby ഫോട്ടോഷൂട്ടിന്റെ behind the scene video തങ്ങളുടെ പക്കലുണ്ടെന്നും അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടില്ലെന്നും പേളി ഓർത്തത്. പിന്നെ ഒട്ടും താമസിച്ചില്ല, ആരാധകർക്ക് കാണാനായി നിലയുടെ ന്യൂബോൺ ബേബി ഫോട്ടോഷൂട്ടിന്റെ ബിഹൈൻഡ് the scene വീഡിയോയും പേളി പങ്കിട്ടു. വീഡിയോയുടെ തുടക്കത്തിൽ ഇത് എപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് ശ്രീനി പേളിയോട് ചോദിക്കുന്നുണ്ട്. ടൈം ട്രാവൽ ക്വസ്റ്റ്യനാണ് ശ്രീനി ചോദിച്ചതെന്ന് പേളിയും വീഡിയോയിൽ പറയുന്നുണ്ട്. 3 വർഷമാണ് നിലയുടെ newborn baby photoshoot behind the scene video പേളിയുടെ പെട്ടിയിലിരുന്നത്. നിലയുമായി ബന്ധപ്പെട്ട ഏത് വീഡിയോ ഏത് സമയത്തിട്ടാലും കാണാൻ തങ്ങൾ തയ്യാറാണ്. അതുകൊണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ പ്രസക്തിയുണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കേണ്ടെന്നാണ് ആരാധകരുടെ കമന്റുകൾ. നിലുവിന്റെ ന്യൂബോൺ ബേബി ഫോട്ടോഷൂട്ട് വീഡിയോ കണ്ടതോടെ നിലു വളരെ പെട്ടെന്ന് വലുതായ പോലെ എന്നാണ് ആരാധകർ ഏറെയും കുറിച്ചത്. രണ്ടുപേരും ഞങ്ങളുടെ കുഞ്ഞുങ്ങളാണ്, ഞങ്ങളുടെ കൺമുന്നിൽ വളരുന്നവരായാണ് തോന്നാറെന്ന് കമന്റ് ചെയ്തവരും നിരവധിയാണ്. രണ്ടുപേരെയും സുഖപ്രസവത്തിലൂടെയാണ് പേളിയും ശ്രീനിഷും വരവേറ്റത്. ഈ ദൃശ്യങ്ങൾ അവർ 2 തവണയും പോസ്റ്റ് ചെയ്തിരുന്നു. നിലയ്ക്കെന്ന പോലെ നിതാരയ്ക്കും ഇൻസ്റ്റഗ്രാം പേജ് പേളിയും ശ്രീനിഷും തുടങ്ങിയിട്ടുണ്ട്. നിലയ്ക്കെന്ന പോലെ തന്നെ നിതാരയ്ക്കും ഫോളോവേഴ്സ് ഇതിനോടകം തന്നെ കുമിഞ്ഞുകൂടിയിരിക്കുന്നു. പേളിയുടെ കുടുംബത്തിൽ ഇപ്പോൾ കുഞ്ഞുവാവകളുടെ എണ്ണം 4ആണ്. പേളിക്കും ശ്രീനിഷിനും 2 പെൺകുഞ്ഞുങ്ങളെങ്കിൽ അനിയത്തി റേച്ചലിനും റൂബനും 2 ആൺകുഞ്ഞുങ്ങളാണുള്ളത്. എല്ലാവരും അടുത്തടുത്ത് തന്നെ പിറന്നവരായതിനാൽ വീട്ടിലെ കൊഞ്ചലുകൾക്കും കുറുമ്പുകൾക്കും അതിരുകളില്ല.